രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് കടന്ന ഇരുപതിലധികം HAMAS ഭീകരരെ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഇസ്രായേൽ സൈന്യം ഇല്ലാതാക്കിയതായി I D F പറഞ്ഞു. HAMAS സെല്ലിൻ്റെ തലവനായ യൂസഫ് മഹ്മൂദ് മുഹമ്മദ് ജുമയെ വധിച്ചതായും I D F അറിയിച്ചു.
ഗാസയിൽ HAMAS ഭീകരർക്കെതിരായ പോരാട്ടം ശക്തമായി തുടരുന്നതിനിടെയാണ് ISRAEL സൈന്യം ഓഗസ്റ്റിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ വിവരങ്ങൾ പുറത്തുവിട്ടത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഗാസയിലെ നിരവധി HAMAS തീവ്രവാദികളെയും ഫീൽഡ് കമാൻഡർമാരെയും I D F സൈന്യം ഇല്ലാതാക്കിയതായി ISRAEL പ്രതിരോധ സേന അറിയിച്ചു. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് കടന്ന് കൂട്ടക്കൊലയിൽ പങ്കെടുത്ത ഇരുപതിലധികം ഭീകരരെയാണ് സൈന്യം ഇല്ലാതാക്കിയത്. കൊല്ലപ്പെട്ടവരിൽ കിബറ്റ്സ് അലുമിലേക്ക് നുഴഞ്ഞുകയറി ഒക്ടോബർ ഏഴിലെ ക്രൂരമായ കൂട്ടക്കൊലയിൽ പങ്കെടുത്ത HAMAS സെല്ലിന്റെ തലവനായ യൂസഫ് മഹ്മൂദ് മുഹമ്മദ് ജുമയും ഉൾപ്പെടുന്നു. സംഘർഷത്തിനിടെ ഇസ്രായേലിനും I D F സൈനികർക്കുമെതിരെ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും നടപ്പിലാക്കുന്നതിനും ജുമ ഉത്തരവാദിയായിരുന്നുവെന്ന് സൈന്യം അറിയിച്ചു. HAMAS ഉപയോഗിക്കുന്ന ഒരു ബഹുനില കെട്ടിടവും ISRAEL ആക്രമിച്ചിട്ടുണ്ട്. ഇസ്രായേലിനെതിരായ ഭീകരാക്രമണങ്ങൾ ലക്ഷ്യമിട്ടാണ് ഈ കെട്ടിടം ഉപയോഗിച്ചിരുന്നതെന്ന് I D F പറഞ്ഞു. പ്രദേശത്തെ I D F സൈനികർക്കെതിരെ തീവ്രവാദ ആക്രമണങ്ങൾ നടത്തുന്നതിനും മുന്നേറുന്നതിനും ഉപയോഗിക്കുന്ന സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നു. ആക്രമണത്തിനു മുമ്പ് സാധാരണക്കാർക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നതായും I D F അറിയിച്ചു. ഗാസ മുനമ്പിലെ തീവ്രവാദ സംഘടനകൾ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുകയാണെന്നും സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളെയും ഗാസയിലെ ജനങ്ങളെയും ഭീകരപ്രവർത്തനങ്ങൾക്ക് വേണ്ടി മനുഷ്യകവചങ്ങളായി ക്രൂരമായി ചൂഷണം ചെയ്യുകയാണെന്നും I D F പറഞ്ഞു. International desk, Shekinah news.